സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ മുന്നറിയിപ്പ്. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ടാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അതേസമയം ജില്ലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴ വിവിധയിടങ്ങളിൽ വ്യാപക നാശം വിതച്ചു. മുല്ലപ്പെരിയാറിൽ വീണ്ടും ജലനിരപ്പ് ഉയരുന്നു. അണക്കെട്ടിലെ 13 ഷട്ടറുകളിൽ നിന്നും കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുന്നു. തമിഴ്നാട് കൊണ്ടുപോകുന്നതിന് പുറമെ സെക്കൻഡിൽ ശരാശരി 10,000 ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. രാത്രിയിലെ കനത്ത മഴയിൽ കുമളിയുടെ താഴ്ന്ന പ്രദേശങ്ങളിലും കുമളി 1-ാം മൈൽ ടൗണിലും വെള്ളം കയറി. വെള്ളാരംകുന്നിൽ ബൈക്ക് യാത്രക്കാരൻ റോഡിലേക്ക് ഒഴുകി വന്ന ചെളിയിൽപ്പെട്ട് മരണമടഞ്ഞു. വെള്ളാരംകുന്ന് പറപ്പള്ളിൽ തങ്കച്ചനാണ് മരിച്ചത്. വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, മുല്ലപ്പെരിയാറിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. അണക്കെട്ടിൽ നിന്നും ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവും കൂട്ടിയിരിക്കുന്നു. നിലവിൽ എന്താണ് കുമളിയിലെ അടക്കമുള്ള അവസ്ഥ? എന്താ വിശദാംശങ്ങൾ?
ഷിബിൻ, കഴിഞ്ഞ 2 ദിവസം നോക്കുകയാണെങ്കിൽ പകൽ ശാന്തവും രാത്രി അതിഭീകരമായ മഴയുമാണ് കുമളി മേഖലയിൽ ദൃശ്യമാകുന്നത്. ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു മേഖല ഇപ്പോൾ കുമളി തന്നെയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അതിഭീകരമായ മഴ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ നോക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കുമളി ടൗൺ, അതോടൊപ്പം തന്നെ പല ചെറിയ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ അതുപോലെ തന്നെ ഈ വെള്ളത്തിന് മുകളിൽ കൂടുതൽ വെള്ളം ഒഴുകിയെത്തുകയും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയകണ്ടം, അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളായ പെരിയാർ കോളനി, റോസാപ്പൂക്കണ്ടം, അതോടൊപ്പം തന്നെ കൊല്ലമ്പട്ട എന്നീ മേഖലകളിലൊക്കെ വലിയ രീതിയിൽ വെള്ളം കയറിയിരിക്കുന്നു. തോടും റോഡും ഒന്നാകുന്ന ഒരു അവസ്ഥയാണ് ഈ മേഖലയിലൊക്കെ പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി നാശനഷ്ടങ്ങളാണ് കുമളി മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിലും അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലും ആളുകൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ സഹിതം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും വരും മണിക്കൂറിൽ ഇതുപോലെ മഴയുണ്ടായാൽ തീർച്ചയായിട്ടും അപകടമുണ്ടാക്കുന്ന ഒരു വലിയ അപകടം തന്നെ ഈ മേഖലയിൽ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മുല്ലപ്പെരിയാർ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 13 ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. ഇന്നലെ തുറന്നിരിക്കുന്ന 13 ഷട്ടറുകൾ ഇന്ന് രാവിലെ 9 മണിക്ക് ശേഷം വീണ്ടും 1.5 മീറ്റർ കൊണ്ട് കൂടി ഉയർത്തി 13 ഷട്ടറുകളിൽ നിന്ന് ഏകദേശം 10,000 കനടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു. നിലവിൽ അത് മറ്റ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നില്ല എങ്കിൽ പോലും 10,000-ത്തിനും 15,000-ത്തിനും കനടിക്ക് വെള്ളം സെക്കൻഡിൽ പെരിയാർ നദിയിലേക്ക് ഒഴുക്കുകയാണെങ്കിൽ അത് മറ്റ് ആശങ്കകൾക്ക് വഴിവെക്കും. താഴ്ന്ന പ്രദേശങ്ങളായ മേഖലയിലൊക്കെ വെള്ളം കയറാൻ സാധ്യത ഈ കാരണം കൊണ്ട് തന്നെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ 10 മണിക്കൂർ കൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ 7 അടിയോളം ജലനിരപ്പാണ് മിനിങ്ങാന്ന് ഉയർന്നത്. ആ ഒരു ആശങ്ക പെരിയാർ തീരദേശവാസികൾക്ക് നിലവിലുണ്ട്. ആ സമയം അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ക്രമീകരിക്കേണ്ട സാഹചര്യത്തിന് വേണ്ടി കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ നിന്ന് കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കിയാൽ അത് ജനങ്ങൾക്ക് വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യമുണ്ട്. നിലവിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. 200 പേരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ക്യാമ്പുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പുകളൊക്കെ സജ്ജമാണെങ്കിൽ പോലും ഈ പെരിയാർ തീരദേശ മേഖലയിൽ നിന്ന് ആളുകൾ മാറാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളത് ഇതാണ്. പെരിയാർ തീരദേശ മേഖലയിൽ നിന്ന് അങ്ങനെ ആളുകൾ മാറാൻ സാഹചര്യമില്ല എങ്കിൽ പോലും ക്യാമ്പുകളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ തീരദേശവാസികളൊന്നും ക്യാമ്പുകളിലേക്ക് മാറിയിട്ടില്ല. എങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കിയാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മഴ അതായത് 2 ദിവസങ്ങൾ പെയ്ത കനത്ത മഴ ഇന്നും വരും ദിവസങ്ങൾ തുടരുകയാണെങ്കിൽ അത് കുമളിയിൽ വലിയ രീതിയിൽ തന്നെ ബാധിക്കും. അത് തേക്കടി ടൂറിസം മാത്രമല്ല, കുമളി ജനതയുടെ ഒരു ജീവിത രീതിയിൽ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്.